അവിടെ മുകളിലൊരു പണിയുണ്ട് കേട്ടോ. അതേട്ടാ, എന്താ പരിപാടി? പണി എന്താ? നല്ല പണിയില്ല. വാർപ്പിൻ്റെ മുകളിൽ ഇച്ച് പിടിച്ചിട്ട് വഴുതി വീഴാൻ പോവല്ലേ?
ഇത് അടച്ചു ഇവിടെ കംപ്ലീറ്റ് എച്ചിലേനു ഇവിടെ. ഇത് പോകാൻ എന്താ ഐഡിയ വെച്ചാലേ, ഞാൻ ഇവിടുന്ന് ഇവിടെ ഇവിടെ എംസാനം പഴയ എംസാനാണ്. പിന്നെ നോക്കി അപ്പോൾ കുറച്ച് എംസാൻ ഇട്ടിട്ടേ നല്ലോണം എംസാൻ ഇടുക. ഇവിടെ കുറച്ച് കളിക്കേ. ഇപ്പൊ ഇപ്പോഴത്തെ സ്ഥലം ഇപ്പൊ കണ്ടില്ല, അങ്ങനത്തെ സ്ഥലം അങ്ങനെയല്ല പോലെ കുറച്ച് വെള്ളം ഒഴിക്കുക. ഇവിടെ ഇതേ ഇതേ ഏ ആ അത് കുഴപ്പമില്ല, ഗ്രിപ്പ് ആയിക്കണോട്ടെ.
നോക്കി നടന്നോളിട്ടാ, നോക്കി നടന്നോളി.
കണ്ടാ അതേപോലെ ഇവിടെ കടന്നില്ലതാ. ഇതാ ഇപ്പൊ കണ്ടില്ലേ, കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് ഇതാ പാലുകൊണ്ട് ചെരുപ്പ് ഇതാ ഇതാ ഇങ്ങനെ ആക്കതാ. ഇത് പൂണണ്ടില്ല, ഇത്ര സുഖമാണ്. ഫുള്ള് വെച്ച് എംസാൻ്റെ മണലെന്തെങ്കിലും ഇട്ട് മിക്സാക്കി അടിക്കുക. നീ കാലിൻ്റെ ഇങ്ങനെ ചാടി ചെരുപ്പ് എന്തെങ്കിലും ഇടുക, എച്ചിൽ ഫുള്ള് പോവും. ഈ സാധനങ്ങളെ ഇതുണ്ടില്ലേ, ഇത് വരുതി വരുതി അമർത്തി വരുതി പൊട്ടി,
അതിൻ്റെ
അത് പൊട്ടി. എനിക്ക് ഇതിനെക്കാട്ടും ഒന്നും കൂടി സേഫ്റ്റി, ഒന്നും ഉഷാറ് കാലുകൊണ്ടാക്കുകയാണ്. അല്ല ഇതങ്ങനെ
കാലേട്ടോ, കാലൊക്കെ പൊളിയിട്ടാ ലാസ്റ്റ് എംസാൻ്റെ പൊടിയൊക്കെയാണ്.
അത് കുഴപ്പമില്ല, കാലും പൊളിയില്ല. എൻ്റെ ജി പി കാലില്ല.
ഓ
മഴ വരുന്നുണ്ടല്ലേ, അപ്പം
എന്നിട്ട് എടീ എടീൻ്റെ കാലേറ്റ് വയ്യടീന്ന് പറഞ്ഞിട്ട് നിൽക്കണ്ട.
അടീന്നും പറയില്ല. ഇത് സംഭവം നല്ല നേക്കട്ടാ. ഇത് കണ്ട ഇവിടെ ഇവിടെ പോകണ്ട, എംസാനിട്ടാണ് അങ്ങനെ പോകുന്നുണ്ട്.
ഇവിടെ ഞാൻ ആരിടാൻ വരുമ്പോഴൊക്കെ വഴുതി വീഴാൻ പോവായിരുന്നു.
ആ അപ്പോൾ ഭയങ്കര മഴ പെയ്തിട്ടേ കണ്ട അത് പോകണ്ടേ.
പിന്നെ നമുക്ക് എപ്പോഴും മഴ തന്നെയല്ലായിരുന്നില്ല, അപ്പോൾ ഒന്ന് കഴുകാനും പറ്റിയിരുന്നില്ല.
വേണ്ട ഫുള്ള് ഇവിടെ ഒന്നും കുഴപ്പമില്ല. പക്ഷെ ഇവിടെ ഭയങ്കര
ഇതാ ഇവിടുത്തൊക്കെ ഇപ്പോൾ പോയതാണല്ലേ. ഓ ഇവിടൊക്കെ എന്തോരം ഉണ്ടായിരുന്നു അറിയോ?
എംസാനുണ്ട്, ഭയങ്കര ഇതാണ് എംസാൻ. അവിടെ ഇവിടെ കംപ്ലീറ്റ് പോയി, അത് പൊട്ടി.
അതാ അതും പൊട്ടി. നല്ല രാശിയുള്ള നമുക്ക്.
അത് സാരമില്ല, രാശിയുടെ
ഏത് ഇതിൻ്റെ ഇതൊക്കെ ഞാൻ അപ്പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ ചുമരുമ്മയ്ക്ക് ഇതാവുമോ?
അപ്പൊ പൈപ്പ് നീട്ടിയാണ് ആണ്ട് ഇട്ടുകൂണല്ലോ.
ആ
അപ്പൊ അതിൽ കൂടിയാണ്ട് അപ്പം തന്നെ വെള്ളം അടിച്ചാലും മതി. മഴ പെയ്യുന്നുണ്ട് വരുന്നുണ്ട് കേട്ടോ.
ആ ഓസ് പൈപ്പേ കിട്ടിയിട്ടില്ല, അതാണ്. അല്ലെങ്കിൽ നല്ലതായിരുന്നു.
ഞാൻ കാണിച്ചു തരാം ഈ സാധനം. എന്താ കണ്ടില്ലേ, ഇതാ നല്ല വൃത്തി.
വാവ്.
എംസാനിട്ട് നല്ല വരുത്തിയാൽ മതി, നല്ല നല്ല വൃത്തിയായിട്ട് വരും.
ഈ മഴ ചെയ്താൽ നല്ലോണ്ട് പോവായിരിക്കും അല്ലേ?
എങ്ങനെ പോയിക്കോളൂ.
എംസാൻഡിട്ട് ഇവിടെ സാധന പ്രശ്നമുണ്ടോ? ആ പോകാൻ റിസ്ക്കാണ്. എംസാൻ്റെ മാത്രം അരിയും കൂടി ആയത്.
രണ്ടു ദിവസം വേണ്ടി വരും കേട്ടോ ഇതുണ്ടാ വൃത്തിയാക്കാൻ.
രണ്ട് ദിവസം വേണ്ടല്ലോ.
അതല്ല, മഴ ഇങ്ങനെ പെയ്യുമ്പോൾ മഴ കൊണ്ടിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ഈ ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് ഒന്ന് ഒഴിച്ച് നോക്കി, ഒന്ന് ഒഴിച്ച് നോക്കി.
ഓക്കെ, അതത് അതുണ്ട്.
നല്ല ഉണ്ട് അല്ലേ? ഏയ്
എന്താ പച്ചപ്പ്?
നമ്മളിതിൻ്റെ മുകളിലൊരു കോട്ടിങ് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചെന്നല്ലേ, വാട്ടർ പ്രൂഫിൻ്റെ.
ഏ ആ വാട്ടർ സത്യം പറഞ്ഞാൽ കാശ് കഴിഞ്ഞിട്ട് അങ്ങനെ ഇട്ടാണ്, വേറെ ഒന്നുമല്ല.
പക്ഷെ പെട്ടെന്ന് ഉച്ചടിച്ചു പോയില്ലേ?
അതുണ്ടാവും, എല്ലാ വീടുകളിലും വെച്ചിട്ടുണ്ടാവും.
ഉണ്ടാവും, പക്ഷെ പെട്ടെന്നായി പോയി എന്തോ പോലെ.
കാരണം ഞഞ്ഞ് നല്ലോണം വാഷ് ചെയ്തിട്ട് രണ്ടാമത് ഇനി എന്താ ചെയ്യുമ്പോൾ അതിൻ്റെ പണി. അപ്പം ഇനി അത്ര പണിയില്ല, ഇനി കുറേ ഇച്ചിരി പോയില്ലേ.
നമ്മളെ അമ്പലതാ, നമ്മളെ പശുമ്പത്.
പശു പശുവിനെ പുതിയ മേടിച്ചാണ്.
പശുവിനല്ലേ ഇടയിൽ നിന്ന് കാണുന്നുണ്ടാണാവോ? ഇതാ പശു
ആണ്ട് ആണ്ട് ചാടുന്നുണ്ട്.
ചാടുന്നുണ്ട്. അയ്യോ, അപ്പുറത്തേക്കാണല്ലോ ചാടണേ. അയ്യേ, അവിടേക്കൊക്കെ ചളിയാവോ അവന്.
മഴ പെയ്തപ്പോൾ മഴയുണ്ട്, ഇപ്പോൾ പോകും. ചാണം കൊണ്ടാക്കി.
ചാണം നമ്മൾ പണ്ട് പഴയ വീട്ടിൽ ചാണം കലക്കി അടിച്ചതുപോലെ.
ആ എന്നാ പോലെ ഇവിടെ ചാണം. മഴ വരുന്നുണ്ടല്ലേ?
മഴ പൊടിയുന്നുണ്ട് കേട്ടാ. മതി മതി, ഇനി മഴ കൊള്ളണ്ട, ഇനി പനിയും കൂടി പിടിച്ച കഥയോ. ഇത് പോരെ, മതി മതി മതി, ഇത്ര മതി.
പര പര പര
വരി വരി, പോരിട്ടാ.
അപ്പോൾ സാധനേ ഇതേമാതിരിക്ക് എല്ലാം ചെയ്യുക. എംസാൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരിണ്ടെങ്കിൽ പെട്ടെന്ന് പോട്ടാ. കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ചെറിയ ഐഡിയ പറഞ്ഞാണത്.
പിന്നെ വീണ്ടും വീണ്ടും
വീണ്ടും അടുത്ത വീഡിയോസ് നോക്കാം. ഓക്കെ, പാക്കണം.
Bye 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 bye.
Bye bye, see you.